നമ്മൾ മാനേജ്മെൻറ്റ് ഏരിയയിൽ പറയുന്ന പോലെ "The manager shouts, dog barks." കേട്ടിട്ടുണ്ടോ അത്? അതായത് ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അയാളുടെ മാനേജർ അയാളെ ഷൗട്ട് ചെയ്തു. ഷൗട്ട് ചെയ്തപ്പോൾ അയാൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന അയാൾക്ക് ആ വിഷമത്തിന് അയാളുടെ ഭാര്യയെ കുറെ ഷൗട്ട് ചെയ്തു. ഭാര്യയെ ഷൗട്ട് ചെയ്ത സമയത്ത് അവരെ നോക്കിയപ്പോൾ അവിടെ മോനാണ് അവിടെ ഇരിക്കുന്നത്. അവനൊരു അടി വെച്ച് കൊടുത്തു. അവൻ എന്ത് ചെയ്തു? അവിടെ നോക്കിയപ്പോൾ അവിടെ പട്ടി കിടപ്പുണ്ട്. ആ പട്ടിക്ക് ഒരു ചവിട്ട് കൊടുത്തു. അവസാനം പട്ടി കുരച്ചു. അപ്പോൾ "Manager shouts and dog barks", ഇതാണ് ആ തിയറി. അപ്പോൾ അതേപോലെ ഈ സിസ്റ്റത്തിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, ഈ സഫറിങ് മുഴുവൻ വരുന്ന അവസാനം ഇത് ഏത് പാവത്തിന്റെ മേലാണ് കൊടുക്കാൻ പറ്റുന്നത്, അവനിട്ട് മാക്സിമം അങ്ങ് ചെയ്യും. പിന്നെ പോലീസിൽ ഇപ്പം ഞാൻ DG പ്രിസൺസും ആയിരുന്ന ആളാണ്. ഞാൻ ശരിക്കും എപ്പോഴും പറയുന്നത്, പോലീസിലൊരു 10% ക്രിമിനൽ ആക്ടിവിറ്റി ഉള്ള ആൾക്കാരുണ്ട്, ടെൻഡൻസി ഉള്ള ആൾക്കാരുണ്ട് പോലീസിൽ. 90%-ൽ നമുക്ക് ഔട്ട്സ്റ്റാൻഡിങ് ആൾക്കാരുണ്ട്, ജീവൻ ബലികഴിപ്പിക്കുന്ന കഴിക്കാൻ തയ്യാറായ ആൾക്കാരുണ്ട്, ബെസ്റ്റായിട്ട് ആൾക്കാരെ നോക്കുന്ന. പക്ഷേ ഒരു 10% ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. അതിൽ തന്നെ 5% നമ്മൾ ഒരുപക്ഷെ ജയിലുകളിൽ പോലും കാണാത്ത ക്രിമിനൽ മൈൻഡഡായിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും പോലീസിലുണ്ട്. So we have to weed them out. അവരെ നമ്മൾ വീഡ് ദം ഔട്ട് ചെയ്യുന്നില്ലാത്തടത്തോളം കാലം അത് ഇങ്ങനെയാണ്. Weed them ABCD category ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ വീഡ് ദം ഔട്ട് ചാൻസ് കിട്ടാതെ അങ്ങനെയൊക്കെ ചെയ്യാനും പറ്റുള്ളൂ. പഴയ അവനെ political ഇൻഫ്ലുവൻസ് വെച്ച് അതുപോലെ രക്ഷപ്പെട്ടൊക്കെ പോയി വരുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടുതലുണ്ടാകും.